മക്കളുടെ കുറവുകളെ പറ്റി സംസാരിക്കാറുണ്ടോ? നമ്മൾ പലപ്പോഴും നമ്മുടെ വീട്ടിലാരെങ്കിലും വരുമ്പോഴേ മൂന്നാമതൊരാൾ പുറത്തുനിന്ന് വരുന്ന സമയത്ത് വിഷയം മക്കളാവുമ്പോൾ നമ്മളൊരു ഇത്തിരി വാചാലരാവും അല്ലേ? അവരുടെ കഴിവുകളെ പറ്റി പറയും. കഴിവുകളേക്കാൾ കൂടുതൽ അവരുടെ കഴിവുകേടുകളെ പറ്റിയിട്ട്, കുറവുകളെ പറ്റിയിട്ട് നമ്മളവരെ തമാശ രീതിയിൽ കളിയാക്കുന്ന രൂപേണ പലതും പറഞ്ഞു പോകാറുണ്ട് അല്ലേ? അങ്ങനെ പറയുന്നൊരു മാതാപിതാക്കളാണ് നിങ്ങളെങ്കിൽ ഇതൊന്ന് സൂക്ഷിക്കുക. നമ്മൾ തമാശയ്ക്ക് പറയുന്ന പല കാര്യങ്ങളും മക്കളുടെ ഉള്ളിൽ പതിക്കുന്നത് വലിയ മുറിവുകളായിട്ടാണ്. ആ മുറിവുകളും കൊണ്ടാണ് പിന്നീട് അവർ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്. നമ്മൾ പലപ്പോഴും ധിക്കാരികളായിട്ടുള്ള മക്കളെന്ന് പറയാറില്ലേ? മക്കൾ എന്നെ അനുസരിക്കുന്നില്ല, അവർ പറയുന്നതിനൊക്കെ ധിക്കാരം പറയുകയാണ്, അവരെന്ത് പറയുമ്പോഴും എന്നോട് ദേഷ്യമാണ്, എന്നോടെന്തോ വാശി തീർക്കണ പോലെയാണ്, ഭയങ്കര അഗ്രസീവ് ആയിട്ടുള്ള ബിഹേവിയറാണ് അവർക്ക് എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറില്ലേ? Actually what is the reason? പലപ്പോഴും അവരുടെ ഫീലിങ്സിനെ മാനിക്കാതെ അവരെ കളിയാക്കുന്ന രീതിയിൽ മറ്റുള്ളവരോട് അവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള സംസാരം ഉണ്ടാവുന്ന സമയത്ത് അവർക്ക് പാരൻസിലുള്ള ട്രസ്റ്റ് നഷ്ടപ്പെടുകയാണ്. പിന്നീട് ഒരിക്കലും ആ പാരൻസിനെ അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഈ മക്കൾ പിൽക്കാലത്ത് കോൺഫിഡൻസ് ഇല്ലാത്ത, സെൽഫ് എസ്റ്റീം ഇല്ലാത്ത, സെൽഫ് വർത്ത് ഇല്ലാത്ത മക്കളായിട്ട് മാറും. ഇവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. ഇവർ മൊത്തത്തിൽ സ്റ്റക്ക് ആയതുപോലെ ഒരു ഫീൽ. തോൽക്കാൻ പേടിയായിരിക്കും, ഇവർക്ക് റിസ്ക് എടുക്കാൻ പേടിയായിരിക്കും, ഇവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല, ഇവർക്ക് പുതിയൊരു കാര്യം ട്രൈ ചെയ്യാൻ പോലും പറ്റില്ല, മറ്റുള്ള ആൾക്കാരുടെ മുന്നിൽ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കാൻ പോലും ഇവരെ കൊണ്ട് സാധിക്കില്ല. അത്രയും വലിയ സെൽഫ് ഡാമേജ് ആണ് നമ്മളുടെ വാക്കുകളിലൂടെ, നമ്മളുടെ ആക്ഷൻസിലൂടെ നമ്മൾ അവരിൽ വരുത്തിയിട്ടുള്ളത്. സോ നെക്സ്റ്റ് ടൈം മക്കളുടെ കുറ്റങ്ങളും കുറവുകളും പറയുന്നതിന് മുന്നേ നിങ്ങളൊന്ന് ആലോചിക്കണം, അവരുടെ ഫ്യൂച്ചറിനെ ഷേപ്പ് ചെയ്യുന്നത് ഇന്നത്തെ നിങ്ങളുടെ ആക്ഷൻസ് ആണ്.